Welcome to Jes Fashions. Silk പോലത്തെ ഫാബ്രിക്കിൽ ഫ്രണ്ട് പോർഷനിൽ ഫ്ലോറൽ ത്രെഡ് വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പിൻ്റെ ബേസ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറ്റാലിക് ഗ്രേ കളറിലാണ്. വർക്ക് വന്നിരിക്കുന്നതും ഒരു ആൻറ്റിക് ഷെയ്ഡിലാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. പ്രൈസ് വരുന്നത് 1299 റുപ്പീസാണ്. നെക്സ്റ്റ് ഷെയ്ഡ് മസ്റ്റാർഡ് യെല്ലോ കളറിലാണ്. ഇതിന് നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത് വി നെക്ക് പാറ്റേണിലാണ്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1299 റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് റയോൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക്കാണ്. വി നെക്ക് പാറ്റേണിലാണ്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിലും സെയിം പ്രിൻറ്റിലുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ഖാദി Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ചൈനീസ് കോളർ പാറ്റേൺ ആണ്. എൽബോന് മുകളിൽ നിൽക്കുന്ന സ്ലീവാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു ഡെനിം ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് റിവേഴ്സ് കളർ കോമ്പിനേഷനിലാണ്. ഐവറി ഷെയ്ഡിൽ ഡെനിം ബ്ലൂ ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. പ്രൈസ് വരുന്നത് 899 റുപ്പീസാണ്. Ajrak ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. കാന്ത Cotton ഫാബ്രിക്കിലാണ്. ഇതിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. കോളർ നെക്ക് പാറ്റേൺ വന്നിട്ട് യോക്ക് പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. നെക്സ്റ്റ് പ്രിൻറ്റ് വരുന്നത് ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന ഡിസൈനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.